Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പഴം കൊണ്ടുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞ പഴം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതുപോലെ ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടായി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതുപോലെ പഴമെല്ലാം നന്നായി വാടി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്തതിന് ശേഷം എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി പാലെല്ലാം വറ്റി കട്ടിയാവുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതുപോലെ കട്ടിയായി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ചെറിയ ബോളുകളാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും ഷേപ്പാക്കി എടുക്കാം. ഞാൻ ഇതുപോലെ ബോളുകളാക്കി എടുക്കുന്നുണ്ട്. എല്ലാം ഇതുപോലെ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം. ഇനി ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ അല്ലെങ്കിൽ കുക്കിംഗ് ഓയിലോ ഉപയോഗിച്ച് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ എല്ലാ ഭാഗവും ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് ബ്രൗൺ കളറാവുമ്പോൾ ചട്ടിയിൽ നിന്നും മാറ്റാവുന്നതാണ്. വളരെ ഈസി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. വീട്ടിൽ പഴം ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായി അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.